Praise the Lord. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്നിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ. നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലത്തുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. നിന്റെ കണ്ണുകൊണ്ട് തന്നെ നോക്കി നീ ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. ഒരു ഭക്തൻ്റെ ഏറ്റവും വലിയ ദൃഢനിശ്ചയവും ദൈവത്തിലുള്ള ആശ്രയവുമാണ് ഈ വചനം. എങ്ങനെയുള്ളവർക്കാണ് ഈ അനുഭവം ഉണ്ടാകുന്നത്? യഹോവയായ ദൈവം, അതേ അത്യുന്നതനായ ദൈവത്തിൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തനായ ദൈവത്തിൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ദുഷ്ടനുണ്ടാക്കുന്ന ഒരു കെണിയിലും അവർ പെടുകയില്ല. ദുഷ്ടന്മാർ വളരെ ശക്തിയോടെ അവരാവോളം പരിശ്രമിക്കുന്നു ഭക്തനെ കെണിയിലാക്കുവാൻ. ദൈവത്തിൻ്റെ ആത്മാവ് രാവിലെ സമയം പറയുന്നു, ഭക്തനെ തൊടുവാൻ ദൈവം അനുവദിക്കാതെ ഒരു ദുഷ്ടനും കഴിയുകയില്ല. പകൽ അസ്ത്രങ്ങൾ പറക്കും, ഇരുട്ടിൽ മഹാമാരികളുണ്ടാകും, രാത്രിയിൽ ഭയങ്ങൾ വരും. ഇവയൊന്നും ഭക്തനോടടുക്കത്തില്ല. ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ സർവശക്തൻ ഭക്തന്റെ സൈഡിൽ നിന്ന് മാറ്റിക്കളയും. ലോകത്തിൽ എന്തെല്ലാം ഭവിച്ചാലും ആപത്തനർത്ഥങ്ങൾ അണഞ്ഞാലും താപം ഒരു ഭക്തനേൽക്കത്തില്ല. അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ മറവിൽ വസിക്കുന്ന ഒരു ഭക്തനാകുകൊണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, വശത്തായിരം പേരും വലത്തുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. വശത്തായിരം പേരും വലത്തുവശത്ത് പതിനായിരം പേരും വീഴുന്ന അനുഭവങ്ങൾ ഭക്തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാം. എന്നാൽ ഒരു തരത്തിലുള്ളതായ പ്രതികൂലങ്ങൾ സംഭവിക്കാതെ ഭക്തനെ ഉള്ളങ്കരങ്ങളിൽ വരച്ചിരിക്കുന്നത് കൊണ്ട് യഹോവ ഭക്തന്മാർ യഹോവയുടെ ഉള്ളങ്കരങ്ങളിൽ ഇരിക്കുക, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ദൈവം അവയെ അവരെ സൂക്ഷിക്കുക. ഒരു ദുഷ്ടനും ഭക്തന് വിരോധമായി ചെയ്യ പ്രവർത്തിപ്പാൻ കഴിയത്തില്ല. ദുഷ്ടന്മാർ വിചാരിക്കുന്നു ഭക്തനെ തകർത്ത് കളയാം, ശുശ്രൂഷകളെ മുന്നോട്ട് വിടുകയില്ല, ആരോഗ്യത്തെ തകർത്ത് കളയാം, മുന്നോട്ടുള്ള ജീവിതത്തെ വെല്ലുവിളിക്കാം. വെല്ലുവിളികൾ കടന്നു വരുമ്പോൾ യഹോവ സ്വർഗത്തിൽ നിന്ന് ചിരിക്കുക. യഹോവ ഭക്തന്മാർക്ക് വിരോധമായി വരുന്ന ഒരായുധവും ഫലിക്കയില്ലെന്നുള്ള ദൈവത്തിൻ്റെ വചനം ഇന്ന് രാവിലെ സമയം റിലീസ് ചെയ്യുക. യഹോവ ഭക്തന് വിരോധമായി വരുന്ന ഒരായുധവും ഫലിക്കയില്ല. നിന്റെ ഉടയവൻ നിന്റെ അവകാശമാകുന്നു. രാവിലെ സമയം ആയിരം പേരും പതിനായിരം പേരും വശത്ത് വന്ന് വീഴുമ്പോൾ ഭയപ്പെടാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ഭക്തൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ മറവിലായതുകൊണ്ടാണ്. സ്നേഹിത, നിങ്ങൾ ഈ അത്യുന്നതന്റെ മറവിലാണോ വസിക്കുന്നത്? എങ്കിൽ ഭയപ്പെടേണ്ട. നിങ്ങൾ ഭയപ്പെടുന്നതൊന്നും നിങ്ങൾക്ക് ഭവിക്കുകയില്ല. മാത്രമല്ല, നിങ്ങളുടെ കണ്ണുകൊണ്ട് തന്നെ നിങ്ങൾ കാണും എന്ത്? ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം. ദൈവമായ യഹോവ ഇങ്ങനെയാണ് നീതിമാന്മാരെ പരിപാലിക്കുന്നത്. സർവശക്തനായ ദൈവത്തിൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ പരിപാലിക്കപ്പെടുമ്പോൾ തന്നെ അവന് വിരോധമായി എഴുന്നേറ്റ ശത്രുവിൻ്റെ തലയെ സർവശക്തൻ തകർക്കും. അവ ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കിക്കാണും.
ആകയാൽ ഭയപ്പെടേണ്ട. യഹോവയിൽ ആശ്രയിക്കുന്ന ഭക്തനാണോ? ഭാരപ്പെടേണ്ട. സർവശക്തൻ നമ്മോട് കൂടെയുണ്ട്. ഒരനർത്ഥവും ഭവിക്കൽ, ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കത്തില്ല. നിന്റെ എല്ലാ വഴികളിലും കാക്കേണ്ടതവൻ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്. രാവിലെ സമയം ദൈവസന്നിധിയിൽ ഏൽപ്പിക്കാം. ഇത്ര വലിയൊരു വലിയൊരു അതേ പ്രവചനാത്മാ പ്രവചന ശബ്ദം സർവശക്തൻ നമ്മെ കേൾപ്പിക്കുക. നമുക്ക് ഏറ്റെടുക്കാം. ഈ കർത്താവിൽ ആശ്രയിക്കാം. അവൻ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.